ജനാധിപത്യത്തെയും മതേതരത്തെയും തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നതാണ് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ എടുക്കേണ്ട പ്രതിജ്ഞയെന്ന് സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തിരുനക്കര ഗാന്ധി ചത്വരത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. രാഷ്ട്രപിതാവിന്റെ ഘാതകനായ ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിച്ച് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ചിലർ ആരാധിക്കുന്നുവെന്നത് വേദനാജനകമാണെന്നും മന്ത്രി പറഞ്ഞു.
രാഷ്ട്രപിതാവിന്റെ ജന്മദിനമാണ്. സ്വാതന്ത്ര്യപൂർവ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ലഭിക്കുന്നതിന് വേണ്ടി സാമ്രാജ്യത്വ വിരുദ്ധ സമരമുഖങ്ങളിലെ എണ്ണിയാലൊടുങ്ങാത്ത തീക്ഷ്ണമായ പോരാട്ടങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ആ ധീരദേശാഭിമാനി രാഷ്ട്രപിതാവായി നാം അംഗീകരിച്ചു. രാഷ്ട്രപിതാവിന്റെ ജന്മദിനം നാം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ രാഷ്ട്രപിതാവിനെ തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് ബിർള ഹൗസിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയ രക്തദാഹിയായ നഥുറാം വിനായക് ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിച്ച് ആരാധിക്കുന്ന രൂപത്തിലേക്ക് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ചില കേന്ദ്രങ്ങൾ വരുന്നു എന്നത് വേദനാജനകവും നമ്മളെല്ലാം വിഷമിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം. വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം കാക്ഷിക്കാൻ വേണ്ടിയുള്ള, സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സന്ദേശമാണ് ഉയരേണ്ടത്. ആ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ആരെങ്കിലും കടക്കൽ കത്തിവെക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ നിശ്ചയമായും അതിനെതിരായി അതിശക്തമായ പ്രതിഷേധം വളർന്നു വരേണ്ട സന്ദർഭമാണ്.
ഉദ്ഘാടന ചടങ്ങിന് മുമ്പ് ഗാന്ധി ചത്വരത്തിലെ ഗാന്ധി പ്രതിമയിൽ മന്ത്രി V N Vasavan, advocate K Francis George, Thiruvanchoor Radhakrishnan M L A എന്നിവരുടെ നേതൃത്വത്തിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. ചടങ്ങിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. Advocate K Francis George M P Gandhi Jayanti ദിന സന്ദേശം നൽകി.
മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിലും ശാന്തിയിലും സമത്വത്തിലും നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഗാന്ധിജിയുടെ ആ അഹിംസയിൽ ഉറച്ചു നിന്നുള്ള ആ ജീവിത ശൈലിയും ആ മൂല്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. സംഘർഷം നിറഞ്ഞ ഈ ലോകത്തിൽ ഗാന്ധിയൻ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഗാന്ധിയൻ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമാധാനത്തിലും സഹവർത്തിത്വത്തിലും പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും എല്ലാം ജീവിക്കാൻ മാനവരാശിക്ക് കഴിയട്ടെ എന്നാണ് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക്, പ്രിയമുള്ളവരെ, ആ സന്ദേശമാണ് നമുക്ക് കൈമാറാനായിട്ട് കഴിയുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാ വൈസ് പ്രസിഡന്റ് ബി ഗോപകുമാർ, നഗരസഭാംഗം ജെയ്മോൾ ജോസഫ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ് എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.